ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, എന്നോട് ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ എന്നോട് എപ്പോഴും പറയാറുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. വേറൊന്നുമല്ല, എന്നോട് എപ്പോഴും പറയും, എനിക്ക് രണ്ട് മരുമക്കളാണ്, എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയുകയാണ്. അപ്പോൾ എൻ്റെ രണ്ട് ആൺമക്കളും IT ഫീൽഡാണ്, അതുപോലെ തന്നെ മരുമക്കളും IT field തന്നെയാണ്. ഇപ്പം രണ്ട് പേർക്കും ഓരോ കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മോളാണ്, മോളും IT field തന്നെയാണ്, അങ്ങനെ വർക്ക് ചെയ്യണു. അപ്പോൾ ഞാൻ മരുമക്കളുടെ കാര്യം പറഞ്ഞത് കൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്നോട് പറയും, എൻ്റെ മരുമക്കൾ നല്ല സ്വഭാവമുള്ള കുട്ടികളാണ്, നല്ല കുട്ടികളാണ്, നല്ല സ്നേഹമുള്ള കുട്ടികളാണ്, ഇങ്ങനത്തെ മരുമക്കളെ കിട്ടുന്നത് നല്ലത്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എല്ലാവരും എന്നോട് പറയും. അപ്പോൾ അത് പറയുന്നവരോട് ഞാൻ മറുപടി പറയാറുണ്ട്. അപ്പോൾ അത് പറയുന്നത് ഞാൻ ഇന്ന് ഒരു വീഡിയോ ആയിട്ട് എൻ്റെ കൂട്ടുകാരോട് പറയാമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ, വേറെ ഒന്നല്ല. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടികൾ, നമ്മളാണെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടികളാണെങ്കിലും നമ്മൾ വ്യത്യസ്തമായ ഒരു എന്തെന്നാ പറയുക, സമൂഹത്തിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ചിട്ടവട്ടങ്ങളാണെങ്കിലും നമ്മുടെ ഓരോ ജീവിത രീതികളാണെങ്കിലും വ്യത്യാസമായിട്ട് തന്നെയാണ് ഉണ്ടാവുക അല്ലേ. അപ്പം അങ്ങനെ വ്യത്യാസമായിട്ടുണ്ടായിട്ടുള്ള ജീവിത രീതി കൂടെ ജീവിച്ച വ്യക്തികൾ ഒന്നിച്ച് ചേരുമ്പോൾ ആ ചേരുന്ന സമയത്ത് നമ്മൾ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ ആ കുടുംബം നശിക്കാൻ അത് മതി കേട്ടോ. അപ്പം നമ്മൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഒരച്ഛനും അമ്മയും രണ്ടോ മൂന്നോ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ജീവിച്ച് പോകുന്ന അവരൊന്നിച്ച് അച്ഛനും അമ്മയും മക്കളാകുമ്പോൾ സന്തോഷമായിട്ട് എല്ലാ കാര്യങ്ങളിലും അങ്ങോട്ട് അല്ല അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചിരിച്ച് കളിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്ന സാഹചര്യത്തിൽ നിന്നും ആ മക്കൾക്ക് ആൺകുട്ടികൾക്കാണെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിലും നമ്മൾ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ ആയ വിവാഹപ്രായമാവുമ്പോൾ വിവാഹം കഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ ആൺകുട്ടികൾക്കാവുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പെൺകുട്ടികൾ വരും, പെൺകുട്ടികളെ നമ്മൾ വേറൊരു വീട്ടിലേക്ക് വിവാഹം ചെയ്ത് കൊടുക്കും ചെയ്യും. അങ്ങനെയാണല്ലോ സാഹചര്യങ്ങളിൽ, അങ്ങനെയൊക്കെയല്ലേ നമ്മുടെ ചുറ്റുവട്ടിലും കണ്ടുവരുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ പോയി കണ്ടു, അല്ലെങ്കിൽ മാട്രിമോണിയൽ വഴിയോ അതും അല്ലെങ്കിൽ ഇപ്പം നമ്മൾ അങ്ങനെയൊന്നുമില്ലല്ലോ, അവർക്ക് പരസ്പരം ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ പറയണു, നമ്മൾ പോകുന്നു, അന്വേഷിക്കുന്നു, രണ്ട് കൂട്ടരും കൂടി ചർച്ച ചെയ്യുന്നു, അങ്ങനെ വിവാഹം കഴിക്കുന്നു, അങ്ങനെയുണ്ട്. അപ്പം ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടികൾ ചിലപ്പോൾ സാമ്പത്തികം തീരെ കുറഞ്ഞ കുട്ടികളായിരിക്കാം, ചിലപ്പോൾ സാമ്പത്തികം കൂടുതലായിട്ടുള്ള കുട്ടികളായിരിക്കാം. ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നമ്മൾ അവരെ ഒരേ രീതിയിൽ കണ്ടിട്ട് വേണം നമ്മുടെ വീട്ടിൽ ജീവിക്കാനായിട്ട് കേട്ടോ. സാമ്പത്തികം കൂടിയ കുട്ടിയോട് നമുക്ക് കൂടുതലൊരിഷ്ടം, സാമ്പത്തികം കുറഞ്ഞ കുട്ടിയോട് ഇഷ്ടക്കുറവ്, അങ്ങനെ നമ്മൾ കാണിക്കാതെ രണ്ട് കൂട്ടരെയും നമ്മൾ ഒരുപോലെ തന്നെ കൊണ്ട് നടക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അവർക്ക് സാമ്പത്തികം ഉണ്ടെങ്കിൽ അവർക്ക്, ഇവർക്ക് സാമ്പത്തികം ഇല്ലെങ്കിൽ ഇവർക്ക്, നമുക്ക് അതൊരു കാര്യമല്ലല്ലോ, നമ്മളല്ലല്ലോ അവർ ജീവിക്കുന്നത്. നമ്മുടെ മോനും അതുപോലെ തന്നെ മോൻ വിവാഹം ചെയ്യുന്ന പെൺകുട്ടിയും അവർ രണ്ട് കൂട്ടരാണ് ജീവിക്കുന്നത്. അത് അവർക്ക് പരസ്പരം ജീവിക്കാനായിട്ട് സഹകരിച്ച് പോവാനായിട്ടും സ്നേഹത്തോടെയും കരുതലോടും അതുപോലെ തന്നെ പരസ്പര വിശ്വാസത്തോടും കൂടി അവർക്ക് ജീവിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളൊന്ന് ഇതാവേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടികളെ നമ്മുടെ മക്കളെ പോലെ കരുതിയിട്ട് സ്നേഹിക്കാനും കൊണ്ട് നടക്കാനും നമുക്ക് കഴിയണം കേട്ടോ. അങ്ങനെ കഴിഞ്ഞിട്ടില്ല അല്ലെങ്കിൽ കഴിയാത്ത പക്ഷം ആ വീട്ടിൽ ഒരു സമാധാനം എന്ന് പറയുന്നത് ഉണ്ടാവില്ല കേട്ടോ. സമാധാനം എന്ന് പറയുന്നത് ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, കുടുംബത്തിൻ്റെ സ്വസ്ഥത തന്നെ നശിച്ചു പോവും. അതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളാണെങ്കിൽ, അതായത് നമ്മുടെ ആൺമക്കളാണെങ്കിൽ പോലും കുറച്ചൊക്കെ നമ്മൾ നമ്മുടെ മരുമക്കളോട് പെരുമാറുന്ന രീതി ശരിയല്ല എന്നുണ്ടെങ്കിൽ അവർ അവരുടേതായ രീതിയിൽ ജീവിതം, അതായത് മറ്റൊരു വീട് വാടകയ്ക്ക് എടുക്കുക അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ ശ്രമിക്കുക ഒക്കെ ചെയ്യൂട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ വീടിൻ്റെ നല്ലൊരു അവസ്ഥ മാറ്റിയെടുക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ നല്ല രീതിയിൽ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറി, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന നമ്മുടെ മരുമക്കളെ, അതായത് നമ്മുടെ പെൺമക്കളായി തന്നെ കണ്ട് അവരെ സ്നേഹിക്കുകയും തിരിച്ച് അവരും നമ്മളോട് അതേ രീതിയിൽ പെരുമാറുകയും ചെയ്യുമ്പോൾ ആ ഒരു കുടുംബം നല്ലൊരു സന്തോഷമുള്ളതായി തീരും അല്ലേ, എന്നും ഒരു കെട്ടുറപ്പോട് കൂടിയിട്ട്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നപ്പോൾ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ പെൺകുട്ടികൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു പെൺകുട്ടി മതി ആ കുടുംബം നാശാക്കാനായിട്ട് കേട്ടോ. അത് ഞാൻ പറയാൻ കാരണം വേറൊന്നല്ല, ആ വരുന്ന പെൺകുട്ടി ഒന്നെങ്കിൽ കുറച്ച് അഹങ്കാരം നിറഞ്ഞതോ അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് എല്ലാം എന്നൊരു ചിന്താഗതിയിൽ കൂടെ കൂടിയിട്ടോ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ മറ്റ് രണ്ട് പേരോ അല്ലെങ്കിൽ വേറൊരു കുട്ടിയോ അല്ലെങ്കിൽ അതായത് നമുക്ക് രണ്ട് മരുമക്കളോ മൂന്ന് മരുമക്കളോ ഉണ്ടാവുമല്ലോ, അതിലൊരു കുട്ടി ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പം മറ്റു കുട്ടികൾക്ക് അതൊരു വിമ്മിഷ്ടമായി മാറും കേട്ടോ. അതായത് പെരുമാറാനായിക്കോട്ടെ, ജീവിതത്തിലെ സമാധാനം അവരുടെ നഷ്ടപ്പെട്ടിട്ട് അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പം അങ്ങനെ ആകുമ്പോഴും കുടുംബം ശിഥിലമാകാനായിട്ട് സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാത്രം, അതായത് mother in law മാത്രം നന്നായത് കൊണ്ടൊരു കുടുംബം നന്നായിട്ട് പോവില്ല, വരുന്ന പെൺകുട്ടികളും ചിന്തിക്കന്നെ വേണം. പിന്നെ നമ്മുടെ കാലഘട്ടത്തിലെ പോലെ നമ്മൾ പുരുഷൻ്റെ, അതായത് ഭർത്താവിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തി അല്ലെങ്കിൽ വീട്ടിലെ എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ നോക്കി നടത്തി ജീവിക്കുന്ന പോലെയല്ല ഇന്നത്തെ കാലഘട്ടത്തിലെ പെൺകുട്ടികൾ. അവരവരുടെ കാര്യങ്ങൾ നോക്കണു. ഭർത്താവിനെ, അതായത് ഇപ്പോൾ ഒരു കുട്ടി ഉണ്ടായി എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടീനെ നോക്കാൻ അച്ഛനും അമ്മയും ഒരുപോലെ ബാധ്യസ്ഥരാണ്, അതായത് ഭാര്യയും ഭർത്താവും ഒരുപോലെ ബാധ്യസ്ഥരാണ് എന്ന രീതിയിൽ പരസ്പരം സഹകരിച്ച് അവർ കാര്യങ്ങൾ ചെയ്ത് ജീവിച്ചു പോകും കേട്ടോ. അതുപോലെ തന്നെ പണികളെടുക്കുന്ന കാര്യത്തിലാണെങ്കിലും നമ്മളൊക്കെ വീട്ടിലെ അമ്മമാരെല്ലാ കാര്യങ്ങളും ചെയ്യും. അച്ഛനും മക്കളും അവർ നേരത്തെ ഭക്ഷണം അവർക്ക് വേണ്ടത് വേണ്ട രീതിയിൽ വേണ്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന പോലെ ആവില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. അവരെന്തെങ്കിലും ഒന്നുണ്ടാക്കുമ്പോൾ അത് പരസ്പരം അവർ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുകയാണ്. ഇഷ്ടമാണോ ഇഷ്ടമല്ല എന്നുള്ളതൊന്നും നോക്കില്ല. അപ്പം അങ്ങനെ ജീവിച്ച് പോകുന്നവരുണ്ട്. ചിലപ്പോൾ ചിലർ ഓരോരുത്തരും ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾക്ക് ഭക്ഷണം തയ്യാറാക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഭാര്യ ജോലിക്ക് പോയിട്ട് ക്ഷീണിക്കല്ലേ, ഞാനും ജോലിക്ക് പോയി ക്ഷീണിക്കുകയാണ്, അവളെ സഹായിക്കാം എന്ന് വിചാരിച്ച് ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ സഹായിക്കുന്നവരുണ്ട്. വീട്ടിലാണെങ്കിലും ഇപ്പം അമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മ എല്ലാ പണികളൊക്കെ ചെയ്യും എന്നുണ്ടെങ്കിലും അപ്പം അവരുടെ തുണികൾ കഴുകി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതൊപ്പം ഭർത്താവും കൂടെ സഹായിച്ചിട്ട് ചെയ്യുന്നതും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമ്മൾ ആണുങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല, ആണുങ്ങളിങ്ങനെ ചെയ്യാൻ പാടില്ല, ഞങ്ങൾക്കൊന്നും ആണുങ്ങളിങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളതിൽ മസിൽ പിടിക്കാൻ പറ്റില്ല. അങ്ങനെ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മക്കളത് കേൾക്കൂല. ഇന്നത്തെ കാലഘട്ടത്തിലെ പെൺകുട്ടികൾ അത് ഇഷ്ടമാവില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ അവർ പുറത്തേക്ക് പോകുകയെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പിന്നാലെ കൂടി പോകേണ്ട ആവശ്യമില്ല. ഇടയ്ക്കൊക്കെ നമ്മൾക്ക് പോവാം, ജീവിതമല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു രസം വേണ്ടേ, അങ്ങനെ പോവാം. അപ്പോൾ അങ്ങനെ നമ്മൾ എപ്പോഴും അവർ വിളിച്ച് വെച്ചിട്ട് നമ്മൾ പോകാനൊന്നും നിൽക്കണ്ട. കൂട്ടത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ കൂടെ പോവുക, പുറത്തുനിന്ന് പോയിട്ടൊരു ദിവസം ഭക്ഷണം കഴിക്കുക. അല്ല വീട്ടിലേക്ക് നമ്മൾ ഭക്ഷണം ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അങ്ങനെ ചെയ്യുക. അവർക്കതൊക്കെയാണ് സന്തോഷം. അപ്പോൾ അതിലൊക്കെ നമ്മളും സന്തോഷം കണ്ടെത്തുക കേട്ടോ. അല്ലാതെ എപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കണം നിർബന്ധം പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അരുതുകൾ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കത് വിമിഷ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ എന്നാൽ വേണം, നിയന്ത്രണം വേണം, വേണ്ട ഞാൻ പറയണില്ല. ഞാൻ പറഞ്ഞില്ലേ, പുറത്ത് പോയി വരുമ്പോൾ നമ്മൾ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് കഴിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ അവരത് മുൻകൂട്ടി പറയുക വേണം. അങ്ങനത്തെ നിബന്ധനകളൊക്കെ നമുക്ക് അത് വെക്കാം. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ അവർ ചെയ്യുമ്പോൾ അത് തെറ്റാണെന്നുണ്ടെങ്കിൽ അത് ഇന്ന മാതിരിയാണ്, ഇതിങ്ങനെ ചെയ്യുന്നത് ശരിയല്ല കേട്ടോ എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം കേട്ടോ. അല്ലാതെ നമ്മൾ മുഖം കയറ്റി പിടിക്കാനോ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടിട്ട് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലോ ഒക്കെ ബുദ്ധിമുട്ടാവും. വീട്ടിൽ വഴക്കുണ്ടാവാനായിട്ടും ആ സ്വസ്ഥതയെ പോയി പിന്നെ ആ കുടുംബത്തിൽ ആ സമാധാനം കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല കേട്ടോ. അതുപോലെ വരുന്ന പെൺകുട്ടികളും പരസ്പരം നല്ല കൂട്ടായിട്ട് എല്ലാവരും ഇപ്പോൾ ഒരമ്മ പ്രസവിച്ച മക്കൾ തന്നെ എല്ലാവരും ഒരേ സ്വഭാവമുള്ളവരായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് വരുന്ന പെൺകുട്ടികളെല്ലാവരും ഒരേ സ്വഭാവമായിക്കൊള്ളണമെന്നില്ല. വരുന്ന പെൺകുട്ടികളായിക്കോട്ടെ, നമ്മൾ മദർ ഇൻ ലോസ് ആയിക്കോട്ടെ, അതുപോലെ സിസ്റ്റർ ആയിക്കോട്ടെ, എല്ലാവരുടെയും ഒരേ സ്വഭാവമാവില്ല. പലരും പല വ്യത്യസ്ത രീതിയിലുള്ളതല്ലേ. അപ്പോൾ പരസ്പരം സഹകരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ തന്നെയാണ് പറ്റുള്ളൂ. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ തന്നെയാണ് ആ കുടുംബം നന്നാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും എന്താ, നമ്മുടെ പെൺമക്കളായിക്കോട്ടെ, നമ്മുടെ ആൺമക്കളുടെ ഭാര്യമാരായിക്കോട്ടെ, അതായത് മരുമക്കളായിക്കോട്ടെ, നമ്മളായിക്കോട്ടെ, എല്ലാവരും ഒന്ന് എന്ന രീതിയിൽ ചിന്തിച്ച് പെരുമാറിയാൽ മാത്രമാണ് ആ കുടുംബം നന്നായിട്ട് പോവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അനിയൻ്റെ ഭാര്യയും എൻ്റെ രണ്ട് മരുമക്കളും എൻ്റെ മോളും ഞാനും ഉണ്ട്. ഞങ്ങളെല്ലാവരും പരസ്പരം കൂടിയിരുന്ന് ഞങ്ങൾ ചിരിച്ച് കഥകൾ പറയും, ചിലപ്പോൾ നമ്മൾ തമാശകൾ പറയും, ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നിച്ചിരുന്നിട്ടാണ് കഴിക്കുക, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഭക്ഷണം പാചകം ചെയ്യുകയെന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാവരുടെയും ഇഷ്ടത്തിന് എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് വിരോധമില്ലാത്ത കാരണം ഞാനത് ചെയ്ത് കൊടുക്കുന്നു. ഞാനത് ചെയ്യുന്ന കാരണം കൂടുതലായിട്ട് അവർ അതിലേക്ക് ഉൾപ്പെടാറില്ല എന്നുള്ളത് മാത്രം കേട്ടോ. എന്ന് വെച്ചിട്ട് എനിക്ക് വയ്യ, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം എനിക്ക് തീരുമാനം വയ്യാത്തൊരു ദിവസമൊക്കെയാണെന്ന് വെച്ചാൽ അവരത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വീട്ടിലത്തെ ഒരു രീതികൾ കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ ചിലവർ നന്നായി സംസാരിക്കും, ചിരിച്ചും പെരുമാറുന്നവരായിരിക്കാം. ചിലവർ അങ്ങനെ അധികം സംസാരിക്കാത്തവരായിരിക്കാം. അപ്പോൾ സംസാരിക്കാത്ത ആൾക്കാരെ നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാതെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴും കുടുംബത്തിലെ സമാധാനം നഷ്ടപ്പെടും. നമ്മൾ സംസാരിക്കുന്ന ആളാണെങ്കിലും സംസാരിക്കാത്ത ആൾക്കാരാണെങ്കിലും എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് ചർച്ച ചെയ്യാനും സംസാരിക്കാനും കാര്യങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിക്കാനോ അല്ലെങ്കിൽ സന്തോഷമായിട്ടിരുന്ന് സംസാരിക്കാനോ ശ്രദ്ധിക്കും ശ്രമിക്കും വേണം കേട്ടോ. ഇപ്പം ഞങ്ങളൊക്കെ ഇവിടെ എന്തെങ്കിലും ഓർഡറൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് ആയിക്കോട്ടെ എന്തെങ്കിലും ആയിക്കോട്ടെ, ഓർഡർ ചെയ്യുക വെച്ചാൽ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ടാണ്. ഇപ്പോൾ ഒരാൾക്കാണ് ചെയ്യണമെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും കൂടിയിട്ടത് കാണും, ആ നന്നായിട്ടുണ്ട് നമ്മൾ അഭിപ്രായം പറയും. അത് ഓർഡർ ചെയ്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആമസോണിന്നോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാക്ക് പൊളിക്കുമ്പോൾ തന്നെ നമ്മളെല്ലാവരും ചുറ്റും കൂടിയിരിക്കും. അതൊരു രസമാണ്. നമുക്കിപ്പോൾ അത് കിട്ടിയിട്ട് അവരത് ഇടണോണ്ട് വേറെ എന്തായിട്ടോ അല്ല, പക്ഷെ നമുക്കതൊരു സന്തോഷമാണ്. നമ്മളെന്താ എല്ലാവരും നമ്മളൊറ്റയ്ക്ക് പോയിട്ട് ഒരു കടയിൽ പോയിട്ട് സാധനം മേടിച്ച് വന്നാലും നമ്മളതിവിടെ വീട്ടിൽ വന്ന് എല്ലാവരുമായിട്ട് കാണിച്ചിട്ട് ഇത് ഇന്ന മാതിരി എടുത്തു അല്ലെങ്കിൽ ഇങ്ങനെയാന്ന് പറയും. ആർക്കും അതിന് പ്രശ്നമില്ല. എന്നാൽ നമുക്കെന്തെങ്കിലും അവർ പൈസ കൊടുത്തിട്ട് സാധനങ്ങൾ ഓർഡർ ചെയ്യുകയാണ് നമ്മൾ പറഞ്ഞിട്ടാണ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളത് പൈസ അവർക്ക് പങ്കുവെച്ച് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അമ്മ എന്നുള്ള ലെവലിലോ അല്ലെങ്കിൽ സഹോദരി എന്നുള്ള ലെവലിലോ നമുക്ക് ചെയ്ത് തരികയാണ്, അവരുടെ ഇഷ്ടത്തിന് അവർ ചെയ്ത് തരിക വെച്ചാൽ അതും ഒരു സന്തോഷം. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ സന്തോഷം കണ്ടെത്തുന്നെ വേണം. അത് നമ്മുടെ മനസ്സാണ് അതിൽ പ്രധാനം കേട്ടോ. നമ്മുടെ മനസ്സുകൊണ്ട് നമ്മളത് അംഗീകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീട്ടിലൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. ചിലപ്പോൾ കൂട്ടത്തിൽ കൂടെ കൂടാത്ത വ്യക്തികളായിരിക്കാം മറ്റൊരാളുടെ കൂട്ടത്തിൽ, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ചിരിച്ച് കളിച്ച് പെരുമാറിയാലും പെരുമാറാത്ത ആൾക്കാരും ചിരിച്ച് പെരുമാറാതെ നമ്മുടെ കൂട്ടത്തിൽ കൂടാതെ ഒറ്റയ്ക്ക് പോയിരിക്കുന്നവരും ഉണ്ടാവും കേട്ടോ. അങ്ങനെയുള്ളവരുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിലും ആ കുടുംബം മോശമായി പോകും. കാരണം നാശമാവാൻ കാരണം വേറൊന്നല്ല, അങ്ങനെ ഒരാളുണ്ടായാൽ മതിയല്ലോ, ബാക്കിയുള്ളവരുടെയും കൂടി മൂട് പോവും. അപ്പോൾ അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കുടുംബം നശിക്കാനായിട്ട് വന്നു കയറുന്ന പെൺകുട്ടികൾ മാത്രമല്ല, വീട്ടിലെ മദർ ഇൻ ലോ ആണെങ്കിലും സിസ്റ്റർ ഇൻ ലോ ആണെങ്കിലും എല്ലാവരും അതിൽ പങ്കാളികളാണ്. അതുപോലെ തന്നെ നമ്മുടെ ആൺമക്കളാണെങ്കിലും നമ്മുടെ ഭർത്താവാണെങ്കിലും അതായത് അച്ഛനാണെങ്കിലും അതിൽ പങ്കാളികളാണ്. കാരണം അവരും കൂടി ഇതിനെല്ലാം ഒത്തൊരുമയ്ക്ക് സന്തോഷമായിട്ട് കൂടാനായിട്ട് അവരും കൂടി ഉൾക്കൊള്ളണം. ഇല്ല അവർ വേറെ രൂപത്തിലുള്ള സ്വഭാവത്തിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ചിലവർക്കുണ്ട് മക്കളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കൾ വേറെ വീടെടുത്തോട്ടെ പൊക്കോട്ടെ, എത്രയോ പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവർ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ വീടെടുത്തോട്ടെ പൊക്കോട്ടെ, അവർ താമസിച്ചോട്ടെ, ഞാനും അച്ഛനും ഒറ്റയ്ക്ക് മതി, ഞങ്ങളിവിടെ ഒറ്റയ്ക്ക് ജീവിച്ചോളാം, ഞങ്ങൾക്ക് പ്രായമാകുമ്പോൾ അല്ലെങ്കിൽ വയ്യാതെ ആവണ സമയത്തല്ലേ, അപ്പോൾ എന്താ വെച്ചാൽ നോക്കാമെന്ന് പറയുന്ന വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ വീട്ടിലൊരു പ്രശ്നമില്ലാതെ എല്ലാവരും മക്കളും അച്ഛനും അമ്മയും ഒന്നിച്ച് മരുമക്കളും എല്ലാവരും ഒന്നിച്ച് പോകണം, മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്നവരും ധാരാളമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചിന്തിക്കുന്നവർ എല്ലാത്തിനും കൂടി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. നമ്മൾ എല്ലാവരും ഞാൻ എപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ ഒരേ ജീവിത രീതിയിൽ ജീവിച്ച് വന്നവരല്ല, എല്ലാവരുടെയും സ്വഭാവം വ്യത്യാസമായിരിക്കും. എൻ്റെ സ്വഭാവം ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല, മറ്റുള്ളവരുടെ സ്വഭാവം ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. പക്ഷെ പരസ്പരം നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. അതായത് രണ്ട് സഹോദരന്മാരുടെ ഭാര്യമാർ തമ്മിൽ ചിലപ്പോൾ ഒരേ രീതിയിലായിക്കൊള്ളണമെന്നില്ല, പരസ്പരം അവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടാവും. എങ്കിലും അവരും അത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പോകാനായിട്ട് ശ്രമിക്കും. പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് എല്ലാവരും കൂടി ഒന്നിച്ച് സന്തോഷമായിട്ട് ഓരോരുത്തരും ഇപ്പോൾ ഓരോ സമയം ഒരാൾ പണം ചിലവാക്കിയിട്ട് സാധനങ്ങൾ വാങ്ങിച്ചെന്ന് വെച്ചാൽ അടുത്ത പ്രാവശ്യം വേറൊരാൾ വാങ്ങിക്കുക. അതായത് ഓർഡറൊക്കെ കൊടുക്കുമ്പോൾ അടുത്ത പ്രാവശ്യം വേറൊരാൾ വാങ്ങിക്കുക. ഒരാളുടെ കയ്യിൽ നിന്ന് തന്നെ പോകുമ്പോൾ ചിലപ്പോൾ ചിലവർക്കതൊരു മുറുമുറുപ്പുണ്ടാവാം, അല്ലെങ്കിൽ ഇനി നമ്മുടെ മകനാണെങ്കിൽ ചിലപ്പോൾ കുഴപ്പമില്ല, അല്ലെങ്കിൽ മരുമകൾക്ക് ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അപ്പോഴും പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിന് ശ്രമിക്കാതെ എല്ലാവരും പരസ്പരം, അപ്പം ഒരു പ്രാവശ്യം ഞാൻ ചെയ്തു വെച്ചാൽ ഒരു പ്രാവശ്യം മൂത്ത മോൻ ചെയ്തു, അല്ലെങ്കിൽ രണ്ടാമത്തെ മോൻ ചെയ്തു, അങ്ങനെ നമ്മൾ ഓരോരുത്തരും ഓരോന്ന് ചെയ്യും. ചിലപ്പോൾ രണ്ട് മക്കളും നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കാതെ അവർ മാത്രം ചെയ്യുന്ന സാഹചര്യങ്ങളും ഉണ്ടാവും കേട്ടോ. അതൊക്കെ പരസ്പരം മനസ്സിലാക്കി ജീവിക്കുമ്പോൾ തന്നെയാണ് സാധിക്കുള്ളൂ, അല്ലാത്തവർക്ക് ഒരിക്കലും അത് സാധിക്കില്ല കേട്ടോ. അപ്പോൾ ഒരു കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ഈ രീതിയിൽ കൂടെ ഒക്കെ പോയാൽ തന്നെയാണ് സാധിക്കുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പരസ്പരം നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും ഉണ്ടെങ്കിലും നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യുക വേണം കേട്ടോ. അങ്ങനെ എന്നാൽ തന്നെയാണ് ഒത്തൊരുമിച്ച് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പല വീട്ടിൽ നിന്ന് വരുന്നതല്ലേ, അല്ലെങ്കിൽ ഒരു ഭാര്യയ്ക്കും ഭർത്താവിന് തന്നെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പല കാര്യങ്ങളിലും പൊരുത്തക്കേടുണ്ടാവും. അതുപോലെ തന്നെ ഒരു ചേച്ചിക്കും അനിയത്തിക്കാണെങ്കിലും അങ്ങനെ പൊരുത്തക്കേടുകളുണ്ടാവും. അപ്പോൾ അതുപോലെ ചിന്തിച്ചിട്ട് നമ്മൾ പെരുമാറിയാൽ മതി. എല്ലാവർക്കും എല്ലാം പൊരുത്തപ്പെട്ടിട്ട്, അതായത് ഒരേ രീതിയിൽ സ്വഭാവമായിട്ട് ആർക്കും ജീവിച്ച് പോകാനായിട്ട് പറ്റില്ല. അപ്പം നമ്മൾ പലതും നമ്മുടെ ഇഷ്ടങ്ങളും ചിലപ്പോൾ വേണ്ടാന്ന് വെക്കേണ്ടി വരും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പല കാര്യങ്ങളും നമുക്ക് മാറ്റി നിർത്തേണ്ടതായിട്ടും വരും. എങ്കിലും നമ്മളതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് സന്തോഷമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ പരസ്പരം എല്ലാം തുറന്ന് സംസാരിച്ചാൽ തന്നെ കാര്യമുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ജീവിക്കുമ്പോൾ തന്നെയാണ് ഒരു കുടുംബം ഒരു കുടുംബമായിട്ട് പോവുള്ളൂ. അതായത് ഒത്തൊരുമയോട് കൂടിയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പറ്റുള്ളൂ കേട്ടോ. പിന്നെ എന്തിനും ഏതിനും കണ്ടതിനും കേട്ടതിനും എപ്പോഴും എപ്പോഴും നമ്മൾ മുറുമുറുത്ത് അരുത് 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 എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എന്ത് ചെയ്താലും ദേഷ്യപ്പെട്ടു എപ്പോഴും മുഖം കയറ്റി നിന്ന് കഴിഞ്ഞാൽ ആ കുടുംബം ഒരിക്കലും നന്നാവില്ല കേട്ടോ. അപ്പോൾ പലതും അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, പലതും ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്തുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഇഷ്ടപ്പെടാത്തുണ്ടാവും. അപ്പോൾ അത് കാര്യങ്ങളെല്ലാം പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ തന്നെയാണ് കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ എന്നോടിങ്ങനെ ചോദിക്കുന്ന കാരണം കൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞതാണ്. ഒരുപാട് പേരായി എന്നോടിങ്ങനെ ചോദിക്കുന്നു. അതുപോലെ ഇപ്പം നമ്മുടെ അടുത്തുള്ളവരായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് പുറമേന്ന് പണിക്ക് വരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഇപ്പോൾ ഷീനയ്ക്കല്ല, അതുപോലെ പുറമേന്ന് വരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ പെരുമാറ്റം അല്ലെങ്കിൽ നമ്മളിങ്ങനെ കാണിക്കുന്നത് കാണുമ്പോൾ അവരൊക്കെ ചിലപ്പോൾ ചോദിക്കാറുണ്ട്. പിന്നെ പണ്ട് കാലം എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലഘട്ടത്തിൽ, എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ എനിക്ക് നമ്മുടെ വീട്ടിൽ വിവാഹാലോചനകൾ വരുന്ന സമയത്ത് നമ്മുടെ അച്ഛനും അമ്മയും അവർക്ക് അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ അവർക്ക് താല്പര്യമായ അവർ ചെറുക്കൻ്റെ വീട് പോയി കാണുന്നു, കണ്ടതിന് ശേഷം അവർ തീരുമാനിക്കണു, ഒരു നിശ്ചയത്തിനൊരു ഡേറ്റ് എടുക്കണു, അതുപോലെ കല്യാണത്തിനൊരു ഡേറ്റ് എടുക്കണു. നമ്മളത് അവർ പറയുന്നതനുസരിച്ച് നമ്മൾ വിവാഹം കഴിക്കണു, അത്ര മാത്രമേ ഉള്ളൂ. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയല്ലല്ലോ. ഒന്നെങ്കിൽ പരസ്പരം ഇഷ്ടപ്പെട്ടിട്ട് രണ്ട് കൂട്ടരും കൂടിയിട്ട് രണ്ട് വീട്ടുകാരും സമ്മതിച്ച് അങ്ങനെ വിവാഹം കഴിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മാട്രിമോണിയൽ വഴിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രോക്കർ വഴിയോ അങ്ങനെയൊക്കെ ആലോചനകൾ വന്നിട്ട് വിവാഹം ആലോചിക്കുന്ന സമയത്ത് അവർ തമ്മിൽ തമ്മിൽ പരസ്പരം സംസാരിക്കുന്നുണ്ട്. അതുപോലെ ചെറുക്കൻ്റെ വീട് കാണാൻ പെൺകുട്ടി വരുന്നൊരു കാലഘട്ടമാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഒരു 6 വർഷം മുന്നത്തെ കാര്യം ഞാൻ, 6 അല്ല 7 വർഷം മുന്നത്തെ കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വീട്ടിലുണ്ട്. കാരണം ആ പെൺകുട്ടി വന്നാൽ നമ്മുടെ വീട്ടിൽ ജീവിക്കുന്നത് ആ കുട്ടിക്കാണ് ചുറ്റുപാടുകൾ അറിയേണ്ടത് എന്ന് പറഞ്ഞിട്ട് അവർ വന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു കാഴ്ച, അതായത് പെൺകുട്ടി ചെക്കൻ്റെ വീട് കാണുന്ന ഒരു കാഴ്ച ഇപ്പം നടന്നുകൊണ്ട് വരുന്നുണ്ട്. നമ്മുടെയൊക്കെ എനിക്കൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്താ പറയുക, ആദ്യമായിട്ട് പെൺകുട്ടി വിവാഹ ദിവസം മുഹൂർത്തം നോക്കിയിട്ടാണ് ചെറുക്കൻ്റെ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറണം എന്ന് പറയുക. അപ്പോൾ അങ്ങനെ നമ്മളൊരു ചിന്താഗതിയിൽ കൂടെ ജീവിച്ച വ്യക്തികളാകുമ്പോൾ പെട്ടെന്ന് നമുക്കതൊരു ഉൾക്കൊള്ളാൻ ഒരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ സാഹചര്യം അങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി ഞാൻ അങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കി പെരുമാറുന്നത് കൊണ്ടായിരിക്കാം എൻ്റെ വീട്ടിൽ നമ്മളിങ്ങനെ പരസ്പരം പ്രശ്നങ്ങളില്ലാതെ പോവാനായിട്ട് പറ്റുന്നത് കേട്ടോ. പക്ഷേ ചിലപ്പോൾ എൻ്റെ സ്ഥാനത്ത് വേറെ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ മരുമക്കൾ പറയുന്ന പോലെ, എൻ്റെ മരുമക്കൾ എപ്പോഴും പറയും, അമ്മ ഞങ്ങളുടെ അടുത്തൊക്കെ നല്ല ഫ്രണ്ട്ഷിപ്പോട് കൂടിയിട്ട് പെരുമാറുക, അമ്മ അങ്ങനെ പെരുമാറുന്ന കാരണം കൊണ്ട് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല ഇവിടെ. ഞാൻ അവരോടൊന്നും നിയന്ത്രണങ്ങൾ വെക്കാറില്ല എന്ന് വെച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ ചോദിക്കാതെ പറയാതെ ഇരിക്കാറില്ല കേട്ടോ. ഞാൻ പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്. അതുപോലെ പുറത്ത് പോകുമ്പോൾ ഞാൻ അതിന് മുൻപ് പറഞ്ഞിട്ടുണ്ട്, പുറത്ത് പോകുന്ന സമയത്ത് അവർ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ ഉണ്ടാവില്ല വെച്ചാൽ നിർബന്ധമായും അത് എന്നോട് പറയണം എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഭക്ഷണം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ട് കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ പരസ്പരം ഓരോരുത്തരും ആൺമക്കളുടെ വിവാഹം ശരിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയും പേടിയാണ് ഇന്നത്തെ പെൺകുട്ടികളങ്ങനെ. അങ്ങനത്തെ പെൺകുട്ടികളുണ്ട് ഇല്ല എന്ന് ഞാൻ പറയണില്ല. പക്ഷെ കുറച്ചൊക്കെ നമ്മളും ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ ആ മാറ്റങ്ങളിലൂടെ നമുക്ക് ഒന്നിച്ച് പോവാനായിട്ടും ഒന്നിച്ച് കുടുംബം മുന്നേറാനായിട്ടും നമുക്ക് കഴിയും എന്നുള്ളതാണ് ഒരു പ്രധാന കാരണം കേട്ടോ. അങ്ങനെ ചിന്തിക്കാത്ത പക്ഷം കുടുംബത്തിൽ സ്പർദ്ധ ഉണ്ടാവാനും കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടാനൊക്കെ കാരണമാവും കേട്ടോ. അപ്പോൾ പിന്നെ ചിലപ്പോൾ ചില അച്ഛന്മാർ, അതായത് നമ്മുടെ ഭർത്താക്കന്മാർ ഇത്തിരി എന്താ പറയുക, സീരിയസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ പറയുമ്പോൾ വരുന്ന പെൺകുട്ടികൾക്ക് പിടിച്ചോളണമെന്നില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ പ്രശ്നങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ടാവാനൊക്കെ ചാൻസുകളുണ്ട്. പക്ഷെ അതിനൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവാൻ അമ്മമാർ ശ്രമിക്കുമ്പോൾ അത് കുഴപ്പമില്ലാത്ത രീതിയിൽ പോവും. അല്ല നമ്മളും അതേ രീതിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് പ്രശ്നങ്ങളായിട്ട് മാറും. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം സ്ത്രീകളെ പോലെ ക്ഷമ ചിലപ്പോൾ പുരുഷന്മാർക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ചിലപ്പോൾ പെരുമാറുന്ന രീതി ശരിയായില്ല എന്നുണ്ടെങ്കിൽ പുരുഷന്മാരത് ചിലപ്പോൾ വിളിച്ച് പറയും. അച്ഛന്മാർ പ്രത്യേകിച്ചും ഗൃഹനാഥന്മാർ അവരാണല്ലോ കുടുംബം നോക്കണം. അപ്പോൾ അത് പ്രത്യേകിച്ചും വിളിച്ച് പറഞ്ഞു എന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അതൊക്കെ പ്രശ്നങ്ങളായി മാറാനായിട്ട് ചാൻസ് ഉണ്ട്. എന്നാലും എങ്ങനെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുക വെച്ചാൽ കുടുംബത്തിലെ ഒരുവിധം പ്രശ്നങ്ങൾ നമുക്ക് മാറ്റാനായിട്ട് കഴിയും. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നു, നമ്മളങ്ങനെ പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് കഴിയുമെന്ന് വിചാരിച്ചാലും അങ്ങനെ ചിന്തിക്കാത്ത പെൺകുട്ടികൾ നമ്മുടെ വീട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കുടുംബം നശിച്ചു പോകാൻ ഒരു പെൺകുട്ടി വന്നാൽ മതി കേട്ടോ. അപ്പം അതുപോലെ അത്രയും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ശ്രമിക്കാത്ത മദർ ഇൻ ലോ ആണെന്നുണ്ടെങ്കിലും ആ ഒരു കുടുംബം ശിഥിലായിട്ട് പോകാൻ അത് മതി. അല്ലെങ്കിൽ ഒരു സിസ്റ്റർ അങ്ങനെ പെരുമാറിയാലും മതി കേട്ടോ. അപ്പോൾ എല്ലാവരും പരസ്പര ധാരണയോടുകൂടി പരസ്പര സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി ജീവിക്കുമ്പോൾ മാത്രമാണ് ഒരു കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനമായിട്ട് എല്ലാവരും ഒന്നിച്ച് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അതിനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അല്ലാതെ നമുക്ക് എല്ലാം നല്ലതായിട്ട് എല്ലാം തികഞ്ഞ മരുമക്കളെ നമുക്ക് കിട്ടണം നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ചിന്തിച്ചാലും കിട്ടില്ല. നമ്മളും കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, വരുന്ന പെൺകുട്ടികളും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിൽ മദർ ഇൻ ലോ ആയിക്കോട്ടെ, സിസ്റ്റർ ഇൻ ലോ ആയിക്കോട്ടെ, അതുപോലെ വരുന്ന പെൺകുട്ടികളായിക്കോട്ടെ, ആരും അഡ്ജസ്റ്റ് ചെയ്യാതെ മുഖം കയറ്റി പിടിക്കുന്നവരോ അല്ലെങ്കിൽ ജീവിതത്തിൽ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നൊരു കാര്യം ചെയ്യാൻ തയ്യാറാവാത്തവരോ, അതുമല്ലെങ്കിൽ എന്തെന്നാ പറയുക, ഒന്നിലും ഉൾപ്പെടാത്ത വ്യക്തികളോ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഭർത്താവ് മാത്രം മതി, ഭർത്താവിൻ്റെ വീട്ടുകാരാരും വേണ്ട, ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും വേണ്ട, അതുപോലെ ഭർത്താവിൻ്റെ സഹോദരി വേണ്ട, ഭർത്താവിൻ്റെ സഹോദരൻ വേണ്ട, സഹോദര ഭാര്യ വേണ്ട, അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കൾ അമ്മൂമ്മ, അച്ചാച്ചൻ, അച്ഛൻ, മുത്തച്ഛൻ ആരും വേണ്ട എന്ന് ചിന്തിക്കുന്ന സ്വാർത്ഥമതികളായ പെൺകുട്ടികളാണ് നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നത് വെച്ചാൽ കുടുംബം നശിച്ചു കേട്ടോ. അപ്പോൾ ചുരുക്കം ഞാൻ പറയുന്നത്, നമ്മളറിയുന്ന ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞു പുറം നാട്ടിൽ ജീവിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ ഭർത്താവിൻ്റെ സഹോദരി അവരുടെ കൂട്ടത്തിൽ ഒരു മാസം കൂടി വന്ന ഒരു മാസം നിൽക്കാനായിട്ട് ആ കുട്ടിക്ക് ജോലി ശരിയായിട്ടുണ്ട്. അപ്പോൾ ഒരു മാസം നിൽക്കാനായിട്ട് പോകേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ ഈ പെൺകുട്ടി, അതായത് സഹോദരൻ്റെ ഭാര്യ, ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാതെ വരാൻ പാടില്ല, അവൾ നിങ്ങളോ നിങ്ങളുടെ വീട്ടുകാരോ നമ്മുടെ വീട്ടിലേക്ക്, നമ്മൾ രണ്ടുപേരും മാത്രം മതി, നമ്മുടെ വീട്ടിലേക്ക് ആരും വരാൻ പാടില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഞങ്ങൾ ഈ അടുത്ത് കേട്ടു. അങ്ങനെ കേട്ടപ്പോൾ ഞാൻ മനസ്സിൽ വെച്ച് അങ്ങനെയുള്ളവരാണെങ്കിലും കുടുംബം ശിഥിലമാകാൻ വേറെ എവിടേക്കും പോകണ്ട. അപ്പോൾ അതാ ഞാൻ പറയുന്നത്, ഒരാൾ മാത്രം നന്നായോണ്ടായില്ലേ, എല്ലാവരും ഒരുപോലെ പരസ്പരം സഹകരിച്ച് വിശ്വാസ്യതയോട് കൂടി സ്നേഹത്തോടു കൂടി പെരുമാറിയാൽ മാത്രമേ ഒരു കുടുംബം നന്നായി പോകാനായിട്ട് കഴിയുള്ളൂ. അല്ലാതെ ഒരാളുടെയും കഴിവല്ല കേട്ടോ. അപ്പോൾ എൻ്റെ മാത്രം കഴിവല്ല, എൻ്റെ മക്കളുടെ ആയിക്കോട്ടെ, എൻ്റെ മരുമക്കളുടെ ആയിക്കോട്ടെ, എല്ലാവരും കൂടിയിട്ടാവുമ്പോഴാണ് നമ്മുടെ കുടുംബം നന്നായിട്ട് പോകുന്നത്. ദൈവം സഹായിച്ച് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നൊരൊറ്റ പ്രാർത്ഥനയെ എനിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ദൈവം കൊണ്ടുപോട്ടെ, എപ്പോഴും സമാധാനമായിട്ട് നമുക്കിരിക്കാനായിട്ട് കഴിയട്ടെ, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് ഞാൻ ഈ വിശേഷം പങ്കുവെക്കാൻ കാരണം ഇങ്ങനെ ഓരോരുത്തരും ചോദിച്ചത് കൊണ്ട് മാത്രമാണ്. നമ്മൾ അപ്പോൾ നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ നമ്മൾ എങ്ങനെയാണ് നമ്മൾ പരസ്പരം സഹകരിച്ചാൽ മാത്രമേ പറ്റുള്ളൂ എന്നുള്ളത്. എത്ര സഹകരിച്ചാലും ചിലപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഒരാൾ മാത്രം സഹകരിച്ചത് കൊണ്ടായില്ല, എല്ലാവരും സഹകരിക്കണം. അല്ലെങ്കിൽ കുടുംബം ശിഥിലമാവാനും ഛിന്ന ഭിന്നമാവാനും ഒരുപാട് ഞാനും എൻ്റെ കണ്ണിൽ കണ്ടിട്ടുള്ളതാണ് നമ്മൾ തറവാട്ടിലൊക്കെ ജീവിക്കുന്ന സമയത്ത്. ഇന്ന് പ്രത്യേകിച്ചും അണുകുടുംബമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അങ്ങനെയൊക്കെ നിന്നാൽ തന്നെ പറ്റുള്ളൂ. ഒരു പെൺകുട്ടീനെ വിവാഹം ആലോചിക്കുന്ന സമയത്ത് ഇന്നത്തെ കാലഘട്ടത്തിൽ ആ പെൺകുട്ടി ആ ഒരു പുരുഷൻ്റെ, അതായത് വിവാഹം ആലോചിക്കുന്ന പുരുഷൻ്റെ ആനുവൽ ഇൻകം അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങളിൽ ജോലിയുടെ സംബന്ധിച്ച കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട്, അതായത് ആ പെൺകുട്ടി തന്നെയാണ് ചോദിച്ച് മനസ്സിലാക്കണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ അച്ഛനും അമ്മയോ കുടുംബത്തിലെ മറ്റുള്ളവർ പോയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ആ പെൺകുട്ടി തന്നെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് വിവാഹത്തിന് സമ്മതിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒന്നും കാലഘട്ടം പോലെയല്ല. അപ്പോൾ അതിലൊക്കെ മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങളിൽ കൂടെ നമ്മളും സഹകരിച്ച് പോയേ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.